Bigg Boss Malayalam season 6 ഇന്നലെ രാത്രി നടന്നൊരു സംഭവമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിന്റെ അഭിനയത്തെക്കുറിച്ച്. ഭയങ്കര കഴിവുള്ളൊരു നടിയാണ്, അഭിനയിക്കാൻ ഇത്രയും മിടുക്കുള്ള ഒരു വ്യക്തി ഇപ്പോൾ പ്രസന്റിൽ ഇല്ല എന്ന് തന്നെ പറയാം. പുറത്തിറങ്ങിയാൽ സിനിമയിലൊക്കെ ശോഭിക്കാൻ പറ്റുന്ന, ടോപ്പിലെത്താൻ പറ്റുന്ന അഭിനയമാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആയുധം ഗബ്രിയാണ് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതേക്കുറിച്ചൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നലെ രാത്രിയും ആ നാടകം തുടരുകയാണ്. ഇതുവരെ ബെഡ്റൂമിനകത്ത് ഫോട്ടോയെ കെട്ടിപ്പിടിച്ചും പുതപ്പിനുള്ളിൽ ഫോട്ടോ വെച്ചിട്ടൊക്കെ ആയിരുന്നു നാടകം എന്നുണ്ടെങ്കിൽ അത് മറ്റാരും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയിട്ടാണോ അതോ കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റുള്ളവരെ കൂടി കാണിക്കണം എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ഇന്ന് ഗബ്രിയുടെ ഫോട്ടോയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ നാടകറാണി ജാസ്മിൻ. പുറത്തിറങ്ങിപ്പോയി നമുക്ക് ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോട്ടോ എടുത്ത് പോകുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല, അത് വളിപ്പായി തുടങ്ങി എന്ന് ബിഗ് ബോസിന് തന്നെ തോന്നിയിട്ടാണോ എന്നറിയില്ല. പിന്നെ ഡീറ്റെയിൽ ഒന്നും കാണിച്ചില്ല. ആ ഫോട്ടോ എടുത്ത് തിരികെ പോകുന്നതാണ് കുറെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത്. എന്തായാലും ഗബ്രിയെ യൂസ് ചെയ്യാണ് പരമാവധി. ഇനി ഗബ്രിയുടെ ഫാൻസിന്റെ വോട്ട് തനിക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. അത് തന്നെ ആയിരിക്കും ഉദ്ദേശം. അവിടെ ഒരു നാടകം കളിക്കുമ്പോൾ ഗബ്രിയുടെ ഫാൻസ് ഉണ്ടല്ലോ, കുറച്ച് പേര്, കുറച്ചല്ല, ഗബ്രിക്ക് നല്ല ഫാൻസ് ഉണ്ട്. അവർക്ക് ആ ഒരു ഫാൻസിന്റെ വോട്ട് ജാസ്മിന് കിട്ടുമോ എന്നുള്ള ഒരു ലക്ഷ്യമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു നാടകത്തിന് പിന്നിൽ എന്നാണ് ഞാൻ കരുതുന്നത്.